അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറില്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, പ്രഭാത വെളിച്ചം 497-ാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾ മരിച്ചാൽ അവരുടെ പേരിൽ പരമാവധി ആളുകൾ മയ്യിത്ത് നിസ്കരിക്കുന്ന ആ ഒരു സൗഭാഗ്യം ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ് എന്ന്. അള്ളാഹു നമ്മളൊക്കെ മരിച്ചാൽ ഒരുപാട് ആളുകൾ മയ്യിത്ത് നിസ്കരിക്കുന്ന സൗഭാഗ്യം നൽകട്ടെ. പ്രത്യേകിച്ച് വലിയ കുടുംബാംഗങ്ങളും നാട്ടിൽ നന്മ ചെയ്യുന്ന ആളുകളും ആളുകൾക്ക് മറക്കാൻ കഴിയാത്ത വലിയ കടപ്പാടുള്ള ആളുകളുമാണ് മരണപ്പെട്ടതെങ്കിൽ അവരുടെ മയ്യിത്ത് നിസ്കരിക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും. പ്രത്യേകിച്ച് വലിയ വലിയ പണ്ഡിതന്മാർ, ഉസ്താദുമാർ, സാദാത്യങ്ങളൊക്കെ മരണപ്പെട്ടാൽ അവരെ കൊണ്ട് സമുദായത്തിന് വലിയ നേട്ടവും ഗുണവും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആളുകൾ ഒഴുകി വരും, ഒരുപാട് തവണ മയ്യിത്ത് നിസ്കരിക്കും. അത് വലിയ സൗഭാഗ്യമാണ്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, മാമിൻ മുസ്ലിമിൻ, ഏതെങ്കിലും ഒരു മുസ്ലിമായ മനുഷ്യൻ, യുസല്ലാ അലൈഹി ഉമ്മത്തും മിനൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളിൽ നിന്നുള്ള ഒരു വലിയ സംഘം അവൻ്റെ മേൽ മയ്യിത്ത് നിസ്കരിച്ചു. യബ്ലുഗൂന മിഅ കുല്ലുഹും യശ്ഫഊന ലഹ്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, നൂറാളുകൾ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരു സംഘം അവൻ്റെ മേൽ മയ്യിത്ത് നിസ്കരിച്ചു. എല്ലാവരും അവന് വേണ്ടി ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഇല്ലാ ശുഫിഉ ഫീഹി, അവൻ്റെ വിഷയത്തിൽ ശുപാർശ ലഭിക്കപ്പെട്ടിട്ടൊഴികയില്ല. ശുപാർശ ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഈ 100 ആളുകളും അവന് വേണ്ടിയിട്ട് മയ്യിത്ത് നിസ്കരിക്കും. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അള്ളാഹ് ഇവന് പുറത്തൊടുക്ക്. അല്ലാഹുമ്മ അർഹംഹു, അള്ളാഹ് ഇവന് കരുണ ചെയ്യ്. വആഫിഹി എന്നൊക്കെയുള്ള അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു, ഇങ്ങനെയുള്ള ആ ശുപാർശയുടെ വചനങ്ങൾ കൊണ്ടുവരുമ്പോൾ തീർച്ചയാണ് ശുപാർശ ലഭിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ മരണപ്പെട്ട് പരമാവധി ആളുകൾ മയ്യിത്ത് നിസ്കരിക്കുന്ന സൗഭാഗ്യം ആ മനുഷ്യന് ലഭിക്കുന്നുവെങ്കിൽ അവന് ലഭിക്കുന്ന നേട്ടമാണ് ഈ പറയുന്നത്. ജീവിതകാലത്ത് നന്മ ചെയ്താൽ, മറ്റുള്ളവർക്ക് ഗുണകരമായ രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ ജീവിതത്തിൽ ചെയ്താൽ, നന്മ പകർന്നു കൊടുത്താൽ, വെളിച്ചം നൽകിയാൽ നമ്മുടെ മയ്യിത്ത് നിസ്കരിക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും. അതുപോലെ തന്നെ വലിയ കുടുംബാംഗങ്ങളാണെങ്കിൽ, നാട്ടിൽ മറ്റുള്ളവർക്ക് മറക്കാൻ കഴിയാത്ത വ്യക്തിത്വമാണെങ്കിൽ അവനെ മയ്യിത്ത് നിസ്കരിക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും. കൂടുതൽ ആളുകൾ മയ്യിത്ത് നിസ്കരിക്കുന്നുവോ, ഓരോരുത്തരും അവന് വേണ്ടി ശുപാർശ ചെയ്യുമ്പോൾ ആ ശുപാർശ സ്വീകരിക്കാൻ അത് കാരണമാണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു അത് ഉൾക്കൊള്ളാനും വലിയ വിജയം നേടാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. അള്ളാഹുവെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്നേഹഭാജനമായി ഈമാനിക പ്രകാശം വർദ്ധിപ്പിക്കാൻ ഈ പ്രഭാത വെളിച്ചം കാരണമാക്കി തരണമേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും തീർത്തു തരണമേ റഹ്മാനെ. കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. കടങ്ങൾ വീട്ടാൻ അത്ഭുത വഴികൾ നൽകണമേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, നീ വീട് നൽകണമേ റഹ്മാനെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണമേ അല്ലാ. അല്ലാ, ഞങ്ങളെ ദുആഇന് ഉത്തരം നൽകണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആ ചെയ്യണമെന്ന് അറിയിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.